ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള അശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ കൂറുമാറ്റത്തെക്കുറിച്ചുള്ള പ്രതിപാദ്യമാണ്. മെയ് 14-ാം തീയതിയാണ് വ്യാഴം അതിശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിൽ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുക. അന്നേരം ആ സമയഭാവങ്ങളിൽ നമുക്ക് അനുഭവവേദ്യമാകുന്ന ഗുണദോഷഭാവങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. ശ്രദ്ധയോട് ശ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഗുണപ്രദായകമാകണം. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ശ്രവിക്കുവാൻ ശ്രമിക്കുക. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹം എന്ന് പറയാൻ പറ്റുന്നത് വ്യാഴം എന്ന ഗ്രഹത്തെയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ധനം, സന്താന സൗഭാഗ്യം, ഭാഗ്യലബ്ധി, ഈശ്വരാധീനം, അനുഭവയോഗങ്ങൾ കിട്ടുന്ന അവസരഭാവങ്ങൾ, പ്രയോജനപ്പെടുത്തുവാനുള്ള അവസ്ഥ, ഇവയെല്ലാം വ്യാഴാവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായിട്ടുള്ളതാണെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമെങ്കിൽ അത് ഒരുപാട് ദൂഷ്യവശങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യും. പൊതുവെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരാധീനം ഇല്ലാതെ വരുന്ന ഒരു അവസ്ഥ നമുക്ക് അന്തർഹീനമാവും എന്നാണ് പറഞ്ഞതിന്റെ സാരാംശം. അരം 1200-ാം ആണ്ട് മേടമാസം 31-ന് എന്ന് പറഞ്ഞാൽ 2025 മെയ് 14-ന് ബുധനാഴ്ച ദിനഭാവത്തിൽ 41 നാഴിക 12 വിനാഴികയ്ക്ക് വ്യാഴം ഇടവ രാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് മാറുന്നതാണ്. ഇത് സംബന്ധിച്ച് മേടം മുതൽ മീനം വരെയുള്ള രാശി ചിന്തനങ്ങളിലൂടെയുള്ള കാര്യകർമ്മങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. അങ്ങനെ നമുക്ക് മേടക്കൂറ് നോക്കാം. അശ്വതി പരിപൂർണം, ഭരണി പരിപൂർണം, കാർത്തിക കാൽപാദം. അന്നേരം അശ്വതി പൂർണം, ഭരണി പൂർണം, കാർത്തിക കാൽപാദം. അന്നേരം മേടക്കൂറുകാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക്. വിചാരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ പറ്റാത്ത സ്ഥിതി, കർമ്മസ്ഥാന ചലനം, മേലുദ്യോഗസ്ഥരാൽ നിന്നുള്ള ഇഷ്ടക്കേടും അതേപോലെ തന്നെ ബുദ്ധിപൂർവം തരണം ചെയ്യേണ്ടുന്ന അവസ്ഥകൾ. വിദ്യാർത്ഥികൾ അലസത വർദ്ധിക്കാതെ ശ്രദ്ധിക്കണം.
ത്വക്ക് രോഗങ്ങൾ, അലർജി, ആസ്മ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ബുദ്ധിമുട്ടിച്ചെന്ന് വരാം. ഇവയെല്ലാം തരണം ചെയ്താൽ മാത്രമേ അതീവ ചൈതന്യപരമായിട്ട് മേടക്കൂറുകാർക്ക് മുന്നോട്ടുള്ള പ്രയാണം സുഗമമാകൂ എന്ന് ജ്യോതിശാസ്ത്രം വിലയിരുത്തുകയാണ്. അതിൽ അശ്വതി, ഭരണി, കാർത്തിക കാൽപാദം. മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത് കൊണ്ട് കുറേയധികം വിഷമതകൾ വന്ന് അനുഭവവേദ്യമാകുന്നതായിരിക്കും. തുടർന്ന് ഇടവക്കൂറുകാർ കാർത്തിക മുക്കാൽ പാദം, രോഹിണി പൂർണ്ണം, മകയിരം അരപ്പാദം. കാർത്തിക മുക്കാൽ പാദം, രോഹിണി പൂർണ്ണം, മകയിരം അരപ്പാദം. ഇവരെ സംബന്ധിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇടവക്കൂറുകാർക്ക് വ്യാഴം ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ജന്മഭാവത്തിൽ നിന്നാണ് രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത്. അപ്രതീക്ഷിതമായ ധനലാഭം സാധ്യത നമുക്ക് ലഭ്യമാകും. ഈശ്വര കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഈശ്വരപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വിദേശയാത്രകൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുകയും വിവാഹ അന്വേഷകർക്ക് സദ്വിവാഹ ശ്രേഷ്ഠത ലഭ്യമാകുകയും അല്ലെങ്കിൽ ഇണകളെ ലഭ്യമാകുകയും ഗുണാനുഭവ കാലമായിട്ടുള്ള ഒരു സമയഭാവമാണ്. ഗ്രഹമോ വാഹനമോ വാങ്ങുവാൻ നമുക്ക് ഇടയായിത്തീരുന്ന ഒരു സാഹചര്യമാണ് ഇടവക്കൂറുകാർക്ക്. അതിഥികൾ മുഖേന ശുഭകാര്യങ്ങൾ വന്നു ചേരുവാൻ ഇടവക്കൂറുകാർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അന്നേരം അതിഥികളെ സൽക്കരിക്കുക, അതിഥികൾക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അന്നേരം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കുക. പരീക്ഷകളിൽ വിജയം വന്നു ചേരും. ഉപരിപഠനം, സർക്കാർ സഹായങ്ങൾ ഇവയൊക്കെ ഇടവക്കൂറുകാരിൽ വന്നു ചേരുന്നതാണ്. അന്നേരം ഫലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. സർക്കാർ ഉദ്യോഗം, അതേപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഉപരിപഠനത്തിനുള്ള കർമ്മതലങ്ങൾ ഇവയൊക്കെ വന്നു ചേരുന്ന ഒരു സ്ഥാനഭാവത്തിലാണ് വ്യാഴം ഗതിമാറ്റം വന്നിരിക്കുന്നത്. അന്നേരം ഇടവക്കൂറുകാർക്കും വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ സമയമാണ്. ശ്രദ്ധയോടുകൂടി നാരായണ മഹാമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് നാരായണ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഉത്തമമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുമെന്നാണ് പ്രമാണം. തുടർന്ന് മിഥുനക്കൂറുകാർ.
മകയിരം അരപ്പാദം എന്ന് വെച്ചാൽ മകയിരം നക്ഷത്രത്തിൻ്റെ അരപ്പാദം, തിരുവാതിര പൂർണ്ണം, തിരുവാതിര പൂർണ്ണം, പുണർതം മുക്കാൽ പാദം, പുണർതം മുക്കാൽ പാദം. അങ്ങനെ ഇവരെക്കുറിച്ചാണ് ഇനി അടുത്ത പ്രതിപാദം എന്ന് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം. മിഥുനക്കൂറുകാർ എന്ന് പറയുമ്പോൾ വ്യാഴം 12-ാം ഭാവത്തിൽ നിന്നും ജന്മഭാവത്തിലേക്ക്, അങ്ങനെ ജന്മഭാവത്തിലേക്കാണ് മാറുന്നത്. അനാവശ്യ വിവാദങ്ങളിൽ ചെന്നെത്തിച്ചേരുക. അതേപോലെ ധനം കൈകാര്യം ചെയ്യുന്നതിൽ അബദ്ധം പറ്റാതെ നോക്കുക. ധൂർത്ത് ഒഴിവാക്കുക. ഏത് തീരുമാനവും ക്ഷമയോട് അനുഷ്ഠിക്കുക. കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടും കൂടുതൽ സഹകരിക്കുക. ആത്മവിശ്വാസം കൈവിടാതെ സൂക്ഷിക്കുക. പുതിയ സംരംഭങ്ങൾ എന്നിവ ഒഴിവാക്കുക. അന്നേരം ഇവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദ്യം. പുതിയ സംരംഭങ്ങൾ ഒഴിവാക്കുക. കുടുംബത്തോട്, അതേപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ, അതേപോലെ തന്നെ നല്ല സഹയാത്രികരെ ഒക്കെ വന്നു ചേരുന്ന ഒരു ഭാവത്തിലാണ് ഈ മിഥുനക്കൂറുകാർ നിലകൊള്ളുന്നത്. അതിന് അവർക്ക് ഏറ്റവും നല്ല ഭാവത്തിലാണ് വ്യാഴദേവൻ എന്ന് വെച്ചാൽ പൂർണ്ണമാണ് എന്നല്ല, ഒരു നിശ്ചിതമായിട്ടുള്ള അവസ്ഥയിൽ വളരെ നല്ല ഗതിയാണ് വ്യാഴ ദശാകാലത്തിൽ ഉളവാകുക. അതേപോലെ തന്നെ ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, അതേപോലെ തന്നെ പുതിയതായിട്ടുള്ള തൊഴിലവസരങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി വേണം ഇവർ അനുഷ്ഠിക്കുവാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ദോഷമായി വന്നു ചേരുമെന്നാണ് ശാസ്ത്ര പ്രതിപാദ്യം, ജ്യോതിശാസ്ത്രം. തുടർന്ന് നമുക്ക് കർക്കിടകക്കൂറ് പുണർതം കാൽപാദം പൂയം പൂർണ്ണം ആയില്യം പൂർണ്ണം. പുണർതം കാൽപാദം പൂയം ആയില്യം എന്നിവ പൂർണ്ണമായിട്ട് നിൽക്കുന്ന കർക്കിടകക്കൂറ്. അന്നേരം കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. 11-ൽ നിന്ന് 12-ാം ഭാവത്തിലേക്കാണ് മാറ്റം വന്നു ചേർന്നിരിക്കുന്നത്. ചെലവുകൾ നിയന്ത്രിക്കുക. ദുർവ്യയങ്ങളിലൂടെ ഒട്ടേറെ ദോഷഗതികൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള വിഷമതകൾ വന്നു ചേരും. പുതിയ പദ്ധതികൾ രൂപം നൽകുമ്പോൾ നന്നായി ശ്രദ്ധിച്ചു വേണം അത് അനുഷ്ഠിക്കുവാൻ. അതേപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ശ്രദ്ധിക്കുക. കുടുംബം, സുഹൃത്ത്, സഹപ്രവർത്തകർ എല്ലാവരോടും ധർമ്മബോധത്തോടുകൂടി ബന്ധം പുലർത്തുക. സ്വയം നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇവരെക്കുറിച്ച് പ്രത്യേകമായിട്ട് പ്രതിപാദ്യം. ക്ഷമ അനിവാര്യം. അപകട സാധ്യതകൾ ഉള്ളതിനാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അന്നേരം കർക്കിടകക്കൂറുകാർ അവർ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വളരെ ദോഷഹിതമായിരിക്കും ജീവിതം എന്നുള്ളത് വ്യാഴ ആവിർഭാവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. കാരണം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറുവാൻ ഉതകുന്നതാണ്. അതിന് പിന്നെ അതിന് ജ്യോതിശാസ്ത്രത്തെ അല്ലെ ഈശ്വരനെ പഴിച്ചിട്ട് കാര്യമില്ല. തുടർന്ന് ചിങ്ങക്കൂറുകാർ മകം പൂർണ്ണം പൂരം പൂർണ്ണം ഉത്രം കാൽപാദം. മകം പൂർണ്ണം പൂരം പൂർണ്ണം ഉത്രം കാൽപാദം. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം 10-ാം ഭാവത്തിൽ നിന്ന് 11-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. 11-ാം ഭാവത്തിലേക്കാണ് മാറ്റം ഉളവായിരിക്കുന്നത്. ജോലി അന്വേഷകർക്ക് നല്ല ജോലി ലഭ്യമാകുകയും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും അതേപോലെ തന്നെ സ്വപ്ന പദ്ധതികൾക്ക് കാലം അനുകൂലമായി വന്നു ചേരുകയും വിവാഹങ്ങൾ കഴിക്കാത്ത സജ്ജനങ്ങൾക്ക് അവയുടെ തടസ്സം മാറിക്കിട്ടുകയും വ്യാപാരം, വ്യവസായം അങ്ങനെയുള്ള സജ്ജനങ്ങൾക്ക് നല്ല ഗുണകാലമായിട്ട് ഉള്ള ഒരു സാഹചര്യമാണ്. സന്താന ശ്രേഷ്ഠത, ആഭരണലബ്ധി, ധനലാഭം, ഭക്ഷണസുഖം തുടങ്ങിയ ഗുണങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിശാസ്ത്രം പ്രതിപാദ്യം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴ ദേവന്റെ ഗതിമാറ്റം മൂലമുളവാകുന്ന അവസ്ഥാഭാവങ്ങളിലൂടെ ഇത് ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് യാത്ര തിരിക്കുവാൻ. എന്തായിരുന്നാലും ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണ്. ശ്രദ്ധയുളവായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മനോഹരമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. തുടർന്ന് കന്നിക്കൂറുകാർ ഉത്രം മുക്കാൽ പാദം, ഉത്രം മുക്കാൽ പാദം, അത്തം പൂർണ്ണം, ചിത്തിര അരപ്പാദം. ഉത്രം മുക്കാൽ പാദം, അത്തം പൂർണ്ണം, ചിത്തിര അരപ്പാദം. അന്നേരം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വ്യാഴം 9-ാം ഭാവത്തിൽ നിന്ന് 10-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. 9-ൽ നിന്ന് 10-ലേക്ക് മാറുകയാണ് വ്യാഴം. കർമ്മസ്ഥാനം ക്ലേശകരമായിട്ടുള്ള അവസ്ഥ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാനഭാവം ക്ലേശകരമാകുക. ആരെയും അമിതമായി വിശ്വസിക്കരുത്. ഈ ഉള്ളവർ ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അത് വഞ്ചനയിൽ വന്നു ചേരും. പിന്നെ വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുക. കാരണം അതിരുവിട്ട വാക്കുകൾ ഉപയോഗിക്കരുത്. അത് ചിലപ്പോൾ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് തന്നെ നമ്മുടെ ഇഴച്ചെന്ന് വരാം.
പിന്നെ പിടിവാശിയും മുൻകോപവും ഉപേക്ഷിക്കുക. ആരോഗ്യപരമായി ശ്രദ്ധ നമ്മളിൽ നിലനിൽക്കണം. അപകീർത്തി വരാൻ ഇടയുള്ളതിനാൽ ദുഷ്ടജനസംസർഗം ഉളവാകരുത്. ഗുരുജനങ്ങളുടെ അപ്രിയ കാലമായതിനാൽ ഓരോ ചുവടും ശ്രദ്ധിക്കുക. അന്നേരം ഗുരുജനങ്ങളെ നമ്മൾ നടന്നു വന്ന വഴികളിൽ നമുക്ക് അതീവ ശ്രദ്ധേയരായ സജ്ജനങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒട്ടേറെ ഗുണങ്ങൾ ലഭ്യമാകുന്നതാണ്. അരം കന്നിക്കൂറുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. വളരെയധികം വ്യാഴം എന്താണ് പോസിറ്റീവ് എനർജിയിലല്ല, നെഗറ്റീവ് എനർജിയിൽ തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ അത് ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ദൂഷ്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. തുടർന്ന് തുലാക്കൂറുകാർ ചിത്തിര അരപ്പാദം, ചോതി പൂർണ്ണം, വിശാഖം മുക്കാൽപാദം. ചിത്തിര അരപ്പാദം, ചോതി പൂർണ്ണം, വിശാഖം മുക്കാൽപാദം. തുലാക്കൂറുകാർക്ക് വ്യാഴം എട്ടാം ഭാവത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് ആണ് മാറുന്നത്. എട്ടാം ഭാവത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം മാറുകയാണ്. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിദ്യാർത്ഥികളിൽ പഠന മികവ് ഉളവാകും. അതേപോലെ പ്രണയിനികൾക്ക് നല്ല കാലമാണ്. കല്യാണ ഭാഗ്യമില്ലാതെ അലയുന്ന സജ്ജനങ്ങൾക്ക് വിവാഹഭാഗ്യം വന്നു ചേരുന്നതാണ്. പൊതുപ്രവർത്തകർ പ്രവർത്തന രംഗത്ത് നല്ല രീതിയിൽ ശോഭിക്കും. അതേപോലെ തന്നെ ഉന്നത ബന്ധങ്ങൾ വഴി ശ്രേഷ്ഠത വന്നു ചേരുകയും വിദേശവാസം അനുഭവവേദ്യമാകുകയും ചെയ്യുന്നതാണ്. തുലാക്കൂറുകാർക്ക് വ്യാഴം നല്ല രീതിയിലാണ് ഇവിടെ പ്രതിപാദനം ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങളാണ് വന്നു ചേരുക. തുടർന്ന് വൃശ്ചികക്കൂറ് വിശാഖം കാൽപാദം, അനിഴം തൃക്കേട്ട പൂർണ്ണം. വിശാഖം കാൽപാദം, അനിഴം തൃക്കേട്ട പൂർണ്ണം. വിശാഖം കാൽപാദം, അനിഴം തൃക്കേട്ട പൂർണ്ണം. അല്ല, ഇവർ ശ്രദ്ധയോടുകൂടി ഇത് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ നമുക്ക് അനുഭവവേദ്യമായി കാണുവാൻ സാധിക്കും. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്ന് അഷ്ടമത്തിലേക്കാണ് മാറുന്നത്. അഷ്ടമത്തിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ഒരു ശ്രദ്ധ നമുക്ക് അനിവാര്യമാണ്. എല്ലാ കാര്യത്തിലും ശ്രദ്ധ അനിവാര്യം. ആലോചിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ വഴി അനർത്ഥങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് മോശമായ സാഹചര്യങ്ങൾ വന്ന അനുഭവവേദ്യമാകും. ഈശ്വര കർമാദികളിൽ പ്രത്യേക ശ്രദ്ധ അനുഷ്ഠിച്ചാൽ ഗുണം ഉളവാകും. ഈശ്വരകർമാദികളിൽ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ ഗുണം ലഭ്യമാകും. പിന്നെ അലസത വെടിയണം. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധയോടുകൂടി പഠനം മികവ് പുലർത്തുക, മറ്റുള്ള ചിന്തകൾ വെടിയുക. അതേപോലെ തന്നെ കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്ത് തീർക്കുക. നമ്മൾ ചെയ്യുവാനുദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് ചെയ്യുവാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ഉളവായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങൾ വന്നു ചേരുമെന്നാണ്. കാരണം ശ്രദ്ധാവാൻ ലഭത്തെ എന്ന ഞാൻ അത് ഒട്ടനവധി ഉപയോഗിക്കണില്ല. അതിനെ ശ്രദ്ധയോടുകൂടി ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു കാലമാണ് വൃശ്ചികക്കൂറുകാർക്ക്. അങ്ങനെ ശ്രദ്ധയാണ് നമുക്ക് അനിവാര്യമായിട്ട് വേണ്ടുന്നത്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും. തുടർന്ന് ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം പൂർണ്ണം, പൂരാടം പൂർണ്ണം, ഉത്രാടം കാൽപാദം. മൂലം പൂർണ്ണം, പൂരാടം പൂർണ്ണം, ഉത്രാടം കാൽപാദം. ധനുക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും. പ്രണയസാഫല്യം, വിവാഹം, ദാമ്പത്യസുഖം, സ്ഥാനലാഭം, ഗ്രഹസുഖം, അതേപോലെ തന്നെ വിവാഹം തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അകന്നു നിന്നവർ അടുക്കുന്ന അവസ്ഥ, ബിസിനസ് മെച്ചപ്പെടും, വീട്ടുകാരിൽ നിന്ന് ധനസഹായം ഉളവാകും, ഭൂമി, വാഹനം എന്നിവ വാങ്ങും, പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടുവാനായിട്ടുള്ള അവസരങ്ങൾ നമുക്കുളവാകും. അന്നേരം ധനുക്കൂറുകാർ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങളാണ് അവർക്ക് വന്നു ചേരുക. അതിന് ശ്രദ്ധയാണ് വലുത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. അന്നേരം ശ്രദ്ധയോടുകൂടി ധർമ്മക്ഷേത്രം, കുടുംബക്ഷേത്രം തുടങ്ങിയ സ്ഥാനഭാവങ്ങൾ ദർശിച്ച് കൃത്യമായി മുന്നോട്ട് പോകുന്നവർക്ക് നല്ല ഗതിയെയാണ് ഇവിടെ വ്യാഴദേവനിൽ കൂടി നമുക്ക് ലഭ്യമാകുക. തുടർന്ന് മകരക്കൂറുകാർ ഉത്രാടം മുക്കാൽ പാദം, തിരുവോണം പൂർണ്ണം, അവിട്ടം പൂർണ്ണം. ഉത്രാടം മുക്കാൽ പാദം, തിരുവോണം പൂർണ്ണം, അവിട്ടം പൂർണ്ണം. മകരക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് മാറുകയാണ്. അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്കാണ് മാറ്റം ഉളവായിരിക്കുന്നത്. ആരോഗ്യ ശ്രദ്ധാപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. വിട്ടുമാറാത്ത രോഗമുള്ളവർ ശ്രദ്ധിക്കുക. ഈശ്വര പ്രാർത്ഥന അനിവാര്യം. സാമ്പത്തികപരമായ ദോഷങ്ങൾ ഒട്ടേറെ വന്നു ചേരുവാൻ ഇടയുണ്ട്. സന്താനപരമായിട്ടുള്ള ദോഷങ്ങൾ, അതേപോലെ തന്നെ സന്താന വിദ്യാഭ്യാസപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ധനനഷ്ടം, മാനഹാനി, ശ്രേഷ്ഠതയല്ലാത്ത അവസ്ഥകളൊക്കെ വന്നു ചേരും. അപകടങ്ങൾ വന്നു ചേരും തുടങ്ങി ഇത്യാദി വിഷയാദികളിൽ ഉളവാകുന്ന മാനസിക സമ്മർദ്ദത്തിലൊന്നും പെടാതെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോയി കഴിഞ്ഞാൽ സുഗമമായ ജീവിതഭാവത്തെ ലക്ഷ്യമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ മകരക്കൂറുകാരുടെ ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അന്നേരം ഉത്രാടം മുക്കാൽപാദം, തിരുവോണം പൂർണ്ണം, അവിട്ടം പൂർണ്ണമായിട്ട് നിൽക്കുന്ന സജ്ജനങ്ങളുടെ ശ്രദ്ധയ്ക്കാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് കുംഭക്കൂറുകാർ അവിട്ടം അരപ്പാദം, അവിട്ടം അരപ്പാദം. അത് നമ്മൾ നേരത്തെ പറഞ്ഞതിൽ മകരക്കൂറുകാരിൽ അരപ്പാദമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പൂർണ്ണമെന്നാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, എങ്കിലും അരപ്പാദമേ ഉള്ളൂ. അവിട്ടം അരപ്പാദം, ചതയം പൂർണ്ണം, പൂരുരുട്ടാതി മുക്കാൽപാദം. അവിട്ടം അരപ്പാദം, ചതയം പൂർണ്ണം, പൂരുരുട്ടാതി മുക്കാൽപാദം. വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്ന അവസ്ഥാഭാവം. മാനസികമായിട്ടുള്ള ഉന്മേഷം വരും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വന്നു ചേരും. സാമ്പത്തികം വളരെയധികം വന്നു ചേരുന്ന അവസ്ഥകൾ, ഒരുപാട് വിനിമയ കാര്യങ്ങളിലൂടെ ധനവരവ് നമ്മളിലേക്ക് എത്തിച്ചേരും. സന്തതി ശ്രേഷ്ഠത, പഠന മികവ്, മംഗല്യഭാഗ്യം എന്നിവ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. ഉപരിപഠനം പൂർത്തിയാകും. മികച്ച പ്രവർത്തനങ്ങൾ നമുക്ക് അംഗീകാരമുളവാകുന്ന കാലമായിട്ട് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയാവുന്നതാണ്. അങ്ങനെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യാഴദേവൻ കുംഭക്കൂറുകാർക്ക് വളരെ അഭികാമ്യമായിട്ടുള്ള സ്ഥാനഭാവത്തിലാണ്. അവിട്ടം അരപ്പാദം, ചതയം പൂർണ്ണം, പൂരുരുട്ടാതി മുക്കാൽപാദം. തുടർന്ന് പ്രതിപാദ്യം എന്ന് പറയുന്നത് മീനക്കൂറ്, പൂരുരുട്ടാതി കാൽപാദം, ഉത്തിരിട്ടാതി പൂർണ്ണം, രേവതി പൂർണ്ണം. മീനക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് മാറുകയാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. അതേപോലെ തൊഴിൽപരമായ കർമ്മങ്ങളിലും ശ്രദ്ധ അനിവാര്യം. ധനമിടപാടുകളിൽ ചതി പറ്റാതിരിക്കുവാൻ ശ്രമിക്കുക. സ്ത്രീകളിൽ നിന്നുള്ള അപവാദങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ടാകും. ദൈവിക കാര്യങ്ങളിൽ നിന്നും ദോഷം വരുവാനുള്ളതിനാൽ കുടുംബക്ഷേത്രം, ധർമ്മക്ഷേത്രം ദർശനം ഉത്തമമായി അനുഷ്ഠിക്കുക. പ്രലോഭങ്ങളിൽ പെടാതെ സൂക്ഷിക്കുക. ദുശീലങ്ങൾ ഒഴിവാക്കുക. ഇതൊക്കെ മീനക്കൂറുകാരെ സംബന്ധിച്ചിട്ടുള്ള പ്രധാന കർമ്മങ്ങളാണ്. അന്നേരം മീനക്കൂറുകാർ എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി കാൽപാദം, ഉത്രട്ടാതി പൂർണ്ണം, രേവതി പൂർണ്ണം. അന്നേരം ഇവർ ശ്രദ്ധിക്കേണ്ടുന്ന അവസ്ഥാഭാഗത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. അന്നേരം നിങ്ങൾക്ക് ഇത് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കുമ്പോൾ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് 13.20 ഡിഗ്രി അളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഒരു രാശി സ്ഥിതി ചെയ്യുന്ന അളവ് എന്ന് പറയുമ്പോൾ 30 ഡിഗ്രിയാണ്. അന്നേരം ഒരു കൂറിൽ നിലനിൽക്കുന്നത് ഇപ്പം ഉദാഹരണത്തിന് മേടം രാശി അശ്വതി പൂർണ്ണം, ഭരണി പൂർണ്ണം, കാർത്തിക കാൽപാദം എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അശ്വതി 13.20, ഭരണി 13.20, അന്നേരം 13ഉം 13ഉം 26, 26.40, ബാക്കി വരുന്നത് 3.20. അങ്ങനെ ആ അളവിലാണ് രാശികൾ അല്ലെങ്കിൽ കൂറുകൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിനെ ആധാരമാക്കിയാണ് ഈ കാര്യകർമ്മങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഒരു നക്ഷത്രത്തിന് 4 പാദങ്ങളാണ്. 3.20, അതേപോലെ 6.40, അതേപോലെ തന്നെ 9.60, 13.20. അന്നേരം ശ്രദ്ധയോടുകൂടി ജാതക ഗ്രഹനില എടുത്ത് ഇതിൻ്റെ കർമ്മ തലങ്ങൾ ശ്രദ്ധയോടുകൂടി വീക്ഷിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അന്നേരം അതിനനുസൃതമായിട്ടുള്ള പരിഹാരങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ജീവിതം വളരെയധികം ഗുണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. വ്യാഴ അധിപൻ്റെ സ്ഥാനഭാവത്തിലുള്ള മാറ്റത്തിൽ നമുക്ക് സുഖശ്രേഷ്ഠത ലഭ്യമാകുന്നതാണ്. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.